അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്ക് കുരുക്ക് മുറുകുന്നു. ജഗൻമോഹൻ റെഡ്ഡിയുടെ 793 കോടിയുടെ സ്വത്തുക്കൾ ഇഡി കണ്ടുകെട്ടി. 377 കോടി രൂപയുടെ മൂല്യം വരുന്ന ഭൂമിയും കണ്ടുകെട്ടിയിട്ടുണ്ട്. 2011-ൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. ഡാൽമിയ സിമന്റിൽ ജഗൻമോഹൻ റെഡ്ഡിക്കുള്ള 27.5 കോടി രൂപയുടെ ഓഹരികളും ഇഡി പിടിച്ചെടുത്തിട്ടുണ്ട്. ജഗൻമോഹൻ റെഡ്ഡിയുടെ പിതാവ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ജഗൻമോഹന്റെ ഉടമസ്ഥതയിലുള്ള സിമന്റ് കമ്പനികളിൽ ഡാൽമിയ നിക്ഷേപം നടത്തിയിരുന്നു. ഇതിനു പകരമായി ജഗൻ വഴി 407 ഹെക്ടർ ഭൂമിയിൽ ഖനനാനുമതി ഡാൽമിയ സിമന്റിന് ലഭിച്ചിരുന്നു. സിബിഐ നടത്തിയ അന്വേഷണത്തിലാണ് ഇത് കണ്ടെത്തിയത്. ജഗൻമോഹൻ റെഡ്ഡി തന്റെ കമ്പനിയുടെ ഓഹരികൾ ഫ്രഞ്ച് കമ്പനിക്ക് വിറ്റിരുന്നു. ഇതിന്റെ തുക ഹവാല ഇടപാടിലൂടെയാണ് ഇന്ത്യയിലെത്തിച്ചതെന്നും കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് ഇഡിയുടെ നീക്കം. സംഭവത്തിൽ ജഗൻമോഹൻ റെഡ്ഡി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.